ചാൾസ് സ്പർജനെയും ഡി എൽ മൂഡിയെയും പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാലയളവിലുണ്ടായിരുന്ന ഉണർവ് പ്രസംഗകർ ഒരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ ഒരു വേർപാടിൻ്റെ അവസ്ഥയിലേക്ക്, വേർപാടിൻ്റെ അനുഭവത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ശരിക്കും വേദപുസ്തകപരമായ അല്ലെങ്കിൽ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്? റിഫോംഡ് ചിൻ തിയോളജി ഉണ്ടായപ്പോഴും ആളുകൾ റിഫോംഡ് ആയില്ല. റിവൈവൽ ഉണ്ടായിരുന്നപ്പോൾ ആളുകൾ റിവൈവ് റിവൈവ്ഡ് ആയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ വ്യക്തികളുടെ ഉണർച്ച മാത്രം പോരാ, സഭയ്ക്ക് അത് പ്രായോഗികമാകണം. റിഫോംഡ് ചർച്ചസ് ഉണ്ടാകണം. റിഫോംഡ് ചർച്ചസ് തന്നെയല്ല, ഉണർവുള്ള സഭകളുണ്ടാകണം. അല്ലെങ്കിൽ സഭകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി നിന്ന് കഴിഞ്ഞാൽ പലപ്പോഴും അത് കഴിയത്തില്ല എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ശരിക്കും സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവർ ശരിക്കും ഒരു ഫണ്ടമെൻ്റലിസ്റ്റുകളായിട്ടാണ് വരുന്നത്. വേദപുസ്തകത്തിൻ്റെ നിരന്തരമായി അല്ലെങ്കിൽ ദൈവ ദൈവാനുസൃതമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിവേശിതമായ തിരുവചനമെന്നുള്ള തിരിച്ചറിവ്, അതുകൊണ്ട് ഏജ് ഓഫ് റീസണിങ്ങിലും ലിബറൽ തിയോളജിയൻസിനോട് എതിർത്ത് നിൽക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഉണ്ടായ ഒരു പ്രോബ്ലം, അവർ വേദപുസ്തകത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്തെങ്കിലും അതിൻ്റെ അക്ഷരങ്ങളിലേക്ക് അവർ പെട്ടെന്ന് അങ്ങ് തിരിയുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഒരു ആത്മാവിൻ്റെ അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റിനാൽ നിവേശിതമാണ് ദൈവവചനമെങ്കിൽ ആ ദൈവവചനം നമ്മൾ തിരിച്ചറിയാനും അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം തന്നെ ആവശ്യമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. തന്നെയല്ല, റിഫോംഡ് അല്ലെങ്കിൽ ഈ റിഫോംഡ് റിവൈവൽ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ആ ഗ്രോത്തിൽ ഏറ്റവും കൂടുതൽ അവർ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. അവർക്ക് ഹോളി ലിവിങ് എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ഉപദേശം എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞു. പക്ഷേ ആ വിശുദ്ധ ജീവിതത്തിന് അവർക്കുള്ള അതിനുള്ള ശക്തി ഇല്ലാതായിപ്പോയി. അങ്ങനെ ആ വിശുദ്ധ ജീവിതത്തിന് ഒരു ശക്തി ലഭിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് അനിവാര്യമാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടിയുള്ള ആ ജീവിതത്തിൻ്റെ അഭിവാഞ്ചയിൽ ആ കാലയളവിലുണ്ടായിരുന്ന ആളുകൾ എന്ത് ചെയ്തു? കണ്ടക്ടിങ് മീറ്റിംഗ്സ്, ക്യാമ്പ് മീറ്റിങ്ങുകളും മറ്റും നടന്നു. ആ ക്യാമ്പ് മീറ്റിങ്ങുകളിൽ ശരിക്കും അവർ പ്രാർത്ഥിച്ചത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. അങ്ങനെയാണ് ഈ ഹോളിനെസ് മൂവ്മെൻറ്റ് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പും നടത്തുന്നത്. ആ ക്യാമ്പ് മീറ്റിങ്ങുകളിലും മൊത്തം മറ്റുമാണ് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഒത്തിരി ശക്തമാകുന്നത്. ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഔട്ട് പവറിങ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടെ ഉണ്ടാവുകയും ചെയ്തു. ഈ ചരിത്രപരമായ ഈ ഡെവലപ്മെൻറ്റിൽ പെന്തിക്കോസ്ത്, അതിനെ അവർ ഒരു പുതിയ പെന്തിക്കോസ്ത് എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. ഈവൻ ഹോളിനെസ് മൂവ്മെൻറ്റിൽ തന്നെ അവർ പലപ്പോഴും പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള അഭിവാഞ്ചയെ ഒരു പുതിയ പെന്തിക്കോസ്ത് എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. അങ്ങനെയാണ്, അതാണ് പെന്തിക്കോസിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് പെന്തിക്കോസിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു ആത്മീയമായ പാരമ്പര്യമുണ്ട്. അവർക്ക് സഭകളുണ്ടായി വന്നപ്പോൾ ഞാൻ രാവിലെ ഓർപ്പിച്ചതുപോലെ അവരാരും ഒരു പുതിയ സഭ തുടങ്ങാൻ വേണ്ടി തുടങ്ങിയതൊന്നുമല്ല.
ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അല്ലെങ്കിൽ അവർ വളർന്നു വന്ന് അവർ വന്നതായ സാഹചര്യങ്ങളിൽ ഒരുപക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ പ്രകടിപ്പിക്കപ്പെട്ടപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആ ഒരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റിലെ ആളുകൾക്കും കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് അല്ലെങ്കിൽ ട്രഡീഷണൽ ചർച്ചസിൽ നിന്നുള്ള ആളുകൾ ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ സഭയ്ക്കും കഴിഞ്ഞില്ല. അവരുടെ ട്രഡീഷണൽ സഭകളെ അക്സെപ്റ്റ് ചെയ്യാൻ പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചവർക്കും കഴിഞ്ഞില്ല. അതുകൊണ്ട് നാച്ചുറലി അവർക്ക് പുതിയ കോൺഗ്രിഗേഷൻസ് ഒരു അനിവാര്യതയായി വന്നു. ആ കോൺഗ്രിഗേഷൻസ് വന്നപ്പോൾ അതിനൊരു ഉപദേശം വേണമായിരുന്നു. അങ്ങനെയാണ് പെന്തിക്കോസ്ത് ഉപദേശം ഉണ്ടാകുന്നത്. പെന്തിക്കോസ്ത് ഉപദേശം ഉണ്ടായത് ഉണ്ടാകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അത് ആകാശത്തുനിന്ന് പൊട്ടി വീണ ഉപദേശമൊന്നുമല്ല. അവർക്ക് കാലങ്ങളായി ക്രിസ്തന്റത്തിൽ ക്രിസ്ത്യാനിത്വത്തിൽ സംഭവിച്ച എല്ലാ നല്ല ഉണർച്ചകളുടെയും ഉണർവുകളുടെയും എല്ലാത്തിൻ്റെയും നല്ല അംശം തിരഞ്ഞെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. റിഫോംഡ് അല്ലെങ്കിൽ റിഫോമേഴ്സ് എന്ന് പറയുന്ന നവീകരണകർത്താക്കളുടെയും റിവൈവൽസ് നടത്തിയ ജോനതൻ എഡ്വേർഡ്സ് മുതലുള്ള റിവൈവൽ ഗ്രൂപ്പുകളുടെയും അതിനുശേഷമുണ്ടായ ജോൺ വെസ്ലിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മെത്തോഡിസ്റ്റ് അല്ലെങ്കിൽ ശിക്ഷണമുള്ള ഒരു ജീവിതവും, അതിനുശേഷം സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് കണ്ട് അല്ലെങ്കിൽ അവരുടെ അവരുടെ ആ ഒരു വെളിപ്പാടിൻ്റെ കുറെ കൂടെ ഉയർന്ന തലമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് മാറിയുള്ള വേർപാടിൻ്റെ ഉപദേശവും ഹോളിനെസ് മൂവ്മെൻറ്റിൻ്റെ വിശുദ്ധ ജീവിതവും ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ തിരുവചനത്തിൻ്റെ അടിസ്ഥാന എന്താണ് അതിനകത്തുള്ള നിലനിൽപ്പും, അങ്ങനെ എല്ലാ സമൂഹ ചരിത്രത്തിൽ ക്രിസ്തീയ ചരിത്രത്തിലുണ്ടായ എല്ലാ നല്ല ഉണർവുകളുടെയും എല്ലാ കാര്യങ്ങളുടെയും ഏറ്റവും സത്തയായ ഉപദേശത്തെ ഇവർക്ക് കിട്ടി എന്നുള്ളതാണ് വാസ്തവത്തിൽ പെന്തിക്കോസ് ഉപദേശത്തിനുള്ള ഏറ്റവും വലിയ ഗുണം. എന്നാൽ അത് ഉപദേശം മാത്രമായിരുന്നില്ല, അവരതിനോട് തന്നെ അപ്പോസ്തോലികമായ അനുഭവമുള്ളവരായിരുന്നു, ആത്മാവിൽ നിറഞ്ഞുള്ള ജീവിതമുള്ളവരായിരുന്നു. അപ്പോൾ ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഉപദേശവും അതേപോലെ തന്നെ അപ്പോസ്തോലികമായ അനുഭവങ്ങളും ആത്മനിറവിൻ്റെ ജീവിതവും ചേരുന്നതാണ് ശരിക്കും പെന്തിക്കോസ്ത് എന്നാണ് നമ്മൾ രാവിലത്തെ ക്ലാസ്സിൽ പ്രധാനമായും കണ്ടത്. എന്നാൽ ആത്മാവിൻ്റെ പ്രകാശനങ്ങൾ, പരിശുദ്ധാത്മാവിനെ നമ്മൾ ഒരു വ്യക്തി എന്ന നിലയിൽ ഓഫ് കോഴ്സ് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനുള്ള അഭിവാഞ്ച ഈ ഹോളിനെസ് മൂവ്മെൻറ്റിലെ ക്യാമ്പുകളിലും മറ്റും ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ മനസ്സിലെ ആഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ പ്രകാശിപ്പിക്കണമെന്നുള്ളത് അല്ലായിരുന്നു. അത് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. ശരിക്കും അവർ ആഗ്രഹിച്ചത് ഒരു വിശുദ്ധ ജീവിതമാണ്. ഹോളിനെസ് മൂവ്മെൻറ്റിലുള്ള ആളുകൾ ശരിക്കും ആഗ്രഹിച്ചത് ഒരു വിശുദ്ധ ജീവിതമാണ്. അങ്ങനെ വിശുദ്ധ ജീവിതത്തിന് അവർക്ക് വിശുദ്ധമായ ശക്തി ലഭിക്കേണ്ടതിന് വേണ്ടിയാണ് അവർ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാപിച്ച് പ്രാർത്ഥിച്ചത്. വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദൈവം നൽകുന്നതും, ഞാൻ പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവാണ് യഥാർത്ഥ ദാനം. ബാക്കിയുള്ളത് എന്താണ്? കൃപാവരങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് ആത്മാവിൻ്റെ പ്രകാശനങ്ങളാണ്, മാനിഫെസ്റ്റേഷൻസ് ആണ്. അത് നമ്മൾ മറന്നു പോകരുത്, മാനിഫെസ്റ്റേഷൻസ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് നൽകിയിരിക്കുന്നത് എന്തിനാണെന്ന് പ്രാഥമികമായി ചോദിച്ചാൽ, അടിസ്ഥാനപരമായി ഓരോ വ്യക്തികൾക്കും ഇത് നൽകിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു വിശുദ്ധ ജീവിതം സാധ്യമാകേണ്ടതിനാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് കൽപ്പന അനുസരിക്കാൻ ശക്തിയില്ലാതെ വരുമ്പോൾ നിങ്ങൾക്ക് കൽപ്പന അനുസരിക്കും, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാക്കും, അതെനിക്കറിയാം, ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ശക്തിയില്ലാതിരിക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് ശക്തി പകരേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? പിതാവിനോട് ചോദിച്ചു ചോദിച്ച് എന്താണ് നിങ്ങളെ ശക്തീകരിക്കുന്ന a comforter or a strengthener, നിങ്ങളെ ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദൈവസഭയ്ക്ക് കൊടുത്തിരിക്കുന്നതിൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു വിശുദ്ധ ജീവിതത്തിന് നമ്മളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയാണ്. ഹോളി സ്പിരിറ്റിൻ്റെ സഹായമില്ലാതെ ഒരു വ്യക്തിക്ക് ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മുടെ ഉള്ളിൽ വീണ്ടും ജനിക്കുന്നത് വരെയുള്ള ജീവൻ എന്ന് പറയുന്നത് ആദാമ്യ പ്രകൃതമാണ്. ആ അത്രയും ശക്തിയൊക്കെ നമുക്കുള്ളൂ. പക്ഷേ വീണ്ടും ജനിക്കുമ്പോൾ നമ്മൾ ജനിക്കുന്നത് തന്നെ ആത്മാവിനാലായതുകൊണ്ട് എന്താണ് ആ പരിശുദ്ധാത്മാവ് നമുക്ക് കർത്താവ് നൽകുന്നു. ആ കർത്താവ് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്തിനു വേണ്ടിയാണ്? നമ്മളെ ശക്തീകരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെയാണ് ചിലപ്പം കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. എന്ത്? പരിശുദ്ധാത്മാവ് നമുക്ക് വീണ്ടും ജനനത്തിൽ നൽകിയിട്ടില്ലേ? അല്ലെങ്കിൽ വീണ്ടും ജനനം പരിശുദ്ധാത്മാവിനാലല്ലേ? പിന്നെന്തിനാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് ചോദിക്കുന്നതിനകത്ത് അർത്ഥമല്ലോ ഉണ്ടോ? വിശ്വസിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവില്ലേ? പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതല്ല അതിനകത്തെ വിഷയം. പക്ഷെ പരിശുദ്ധാത്മാവ് എൻ്റെ ജന്മാവകാശമാണ് എന്ന് ജോൺ സ്റ്റോട്ട് പറഞ്ഞപ്പോൾ ജന്മാവകാശമാണെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ തൊട്ടിലിൽ കിടക്കുന്ന ഒരു കുഞ്ഞ് ഒരിക്കലും പിതാവിൻ്റെ അവകാശം പ്രയോഗത്തിൽ പ്രായോഗികമായി പ്രാക്ടീസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പ്രയോഗത്തിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇഗ്നറൻസ് ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഈ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ പൗലോസ് പറയുന്നത്, നിങ്ങൾ ആത്മീക കാര്യങ്ങളെക്കുറിച്ച്, ആത്മീക വരങ്ങളെക്കുറിച്ചെന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആത്മീക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കരുത്, നിങ്ങൾ അൺഇൻഫോംഡ് ആയിരിക്കരുത്. ഇന്ന് വാസ്തവത്തിൽ വിശ്വാസികൾ അല്ലെങ്കിൽ പെന്തിക്കോസ്ത് വിശ്വാസികളിലും മറ്റുള്ളവരിലും എല്ലാം ഈ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള കാരണം we are ignorant, we are uninformed about the spiritual matters. ആത്മീക കാര്യങ്ങളെക്കുറിച്ചുള്ള ഇഗ്നറൻസ് ആണ് നമുക്ക് പലപ്പോഴും പ്രോബ്ലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അൺഇൻഫോംഡ് ആയിരിക്കരുത് എന്ന് പറയുകയാണ്. It is a birth right of course. പക്ഷേ ആ ബർത്ത് റൈറ്റ് നമ്മൾ നമ്മുടെ സ്വന്തമാക്കണമെങ്കിൽ, സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ ഞാനതിന് പറഞ്ഞ ഉദാഹരണം ഇതാണ്: എൻ്റെ മുഴുവൻ സ്വത്തിനും അവകാശി എൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ എൻ്റെ മകനാണ്. എനിക്കൊരു മകനെ ഉള്ളെങ്കിൽ എൻ്റെ മകനാണ്, പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് മക്കൾക്കാണ്. എൻ്റെ മുഴുവൻ സ്വത്തിൻ്റെ അവകാശി അവർ അവരാണ്, അത് ശരിയാണ്. പക്ഷേ ഈ അവകാശം ഞാൻ എൻ്റെ വിൽപത്രത്തിൽ എഴുതി ബാങ്കിൻ്റെ ലോക്കറിൽ വെച്ചിട്ട് അർത്ഥമൊന്നുമില്ല. അർത്ഥമില്ലെന്നല്ല, ഓഫ് കോഴ്സ് അത് അവരുടേതാണ്. പക്ഷേ അത് പ്രയോഗത്തിൽ എൻ്റെ റിസോഴ്സസ് അവർക്ക് ഉപയോഗിക്കണമെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ഇത് ചെല്ലണം. അവരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലും. അതുകൊണ്ടാണ് ഞാനൊരാളെ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒന്നിൽ പഠിക്കാൻ വിടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് വിടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഭരമേൽപ്പിക്കുന്നു, ഇന്ന കാര്യം ചെയ്യാൻ ഞാനൊരു മിഷൻ, ഒരു ദൗത്യം ഭരമേൽപ്പിക്കുന്നു. നമ്മളെല്ലാം ദൈവം വിളിച്ചപ്പോൾ തന്നെ ഒരു ദൗത്യവുമായി വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് പൗലോസ് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. നമ്മൾ തിരിച്ചറിയണം, നമ്മളൊരു മിഷനുണ്ട്. ആ ദൗത്യം നിർവഹിക്കാൻ നമ്മൾ മക്കളായതുകൊണ്ട് നമുക്ക് അതോറിറ്റി ഉണ്ട്. അതോറിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ അവകാശമുണ്ട്, അതിനുള്ള ഫ്രീഡമുണ്ട് എന്ന് പറയുമ്പോൾ അത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ, എനിക്കുള്ള അവകാശത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് എനിക്ക് ഫ്രീഡം ഉണ്ട്. എൻ്റെ പിതാവിന് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴല്ല, ആ പിതാവ് എന്നോട് സംസാരിക്കുമ്പോഴാണ്, എന്നെ ഒരു കാര്യം ഭരമേൽപ്പിക്കുമ്പോഴാണ്, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോഴാണ് എനിക്ക് ഫ്രീഡം ഉണ്ടാകുന്നത്. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നില്ലെങ്കിൽ ഫ്രീഡം ഉണ്ടാകുന്നില്ല. അപ്പോൾ കമ്മ്യൂണിക്കേഷന് ശരിക്കും പറഞ്ഞ ഒരു മാർഗമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഗോഡ് is spirit, ദൈവം ആത്മാവാകുന്നു. അപ്പോൾ ദൈവത്തിന് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ആത്മതലത്തിൽ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ, ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രയോഗത്തിൽ വരുത്താനാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവൻ എനിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഫ്രീഡം ഉണ്ട്. Because എനിക്കറിയാം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് എനിക്കിപ്പോൾ അറിയാം. അപ്പോൾ എനിക്ക് ദൗത്യം എന്താണെന്നുള്ള ബോധ്യമുണ്ടായി. ആ ദൗത്യം ചെയ്യാനുള്ള വലിയ ഒരു എന്താ ഫ്രീഡം എനിക്കുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യം മാത്രം പോരല്ലോ, അതിനുള്ള റിസോഴ്സ് വേണം. റിസോഴ്സ് എന്ന് പറയുമ്പോൾ എന്നെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിർവഹിക്കണമെങ്കിൽ ഹ്യൂമൻ ടേംസിൽ പറയുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഇന്ന ഇന്ന കാര്യം ചെയ്യടാന്ന് പറഞ്ഞിട്ട് അവന് അവനെന്തോ വല്ലവരുടെ പൈസ വാങ്ങിച്ചത് ചെയ്യണോ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് ചെയ്യണോ? ഇല്ല. If I am giving a mission, certainly I I will provide what all things that is needed for my child to accomplish the mission that is given to him. അവന് കൊടുത്തിരിക്കുന്ന ദൗത്യത്തെ പൂർത്തീകരിക്കാൻ ആവശ്യമായ റിസോഴ്സസ് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. ആ റിസോഴ്സസ് ഒഴുക്കിക്കൊടുക്കാനുള്ള ഒരു അക്കൗണ്ടാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ പിതാവായ ദൈവം, when I am receiving the Holy Spirit, it is just like starting an account in my name in heaven. സ്വർഗത്തിൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത് പോലെയാണ്. ആ ഒരു അക്കൗണ്ട് തുടങ്ങിയുള്ള ഗുണം എന്താ? പിന്നെ ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മകന് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? അവൾ ആ അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചെയ്യാനായിട്ട് അവളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പണം ട്രാൻസ്ഫർ ചെയ്യുകയാണ്. And she is using an A T M card. ആവശ്യമുള്ള സമയത്ത് എന്ത് ചെയ്യുന്നു? ആ പണം വിത്ഡ്രോ ചെയ്യുന്നു. ഇതുപോലെ എൻ്റെ ജീവിതത്തിന്, എൻ്റെ ദൗത്യത്തിന് ആവശ്യമായ സകല റിസോഴ്സസും സ്വർഗത്തിലുണ്ട്. ആ റിസോഴ്സസ് എന്നിലേക്ക് പകരപ്പെടുവാനുള്ള ഒരു മാർഗമാണ് പരിശുദ്ധാത്മാവിലുള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. When I receive the Holy Spirit, when I am born in the kingdom of God, I am born of the Spirit. അതിനെനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ വീണ്ടും ജനിച്ചപ്പോൾ തന്നെ ഞാൻ ആത്മാവിലാണ് ജനിച്ചത്. പക്ഷേ ഞാൻ ആത്മാവിനെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ്. It is starting an account in heaven. അത് ഞാൻ തുടങ്ങുന്നതല്ല, അപ്പൻ തുടങ്ങുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിക്കുന്നതാണ്, അല്ലാതെ ഞാൻ തുടങ്ങുന്നതല്ല. ഞാൻ ചെന്ന് ചെന്നെടുക്കുന്ന കാര്യമല്ല. We are receiving it. അതാണ് നമുക്കിനി പഠിക്കാനുള്ള കാര്യം. നമുക്ക് ഒരു ദൗത്യം നിർവഹിക്കണമെങ്കിൽ നമുക്ക് റിസോഴ്സസ് വേണം, അതോറിറ്റി വേണം, പവർ വേണം, ഫ്രീഡം വേണം. നമുക്കതിനുള്ള ശക്തി കർത്താവ് ഒഴുക്കി തരികയാണ് എന്നെ ഭരമേൽപ്പിച്ചതായ ദൗത്യം നിർവഹിക്കാനായിട്ട്. പക്ഷേ ഈ ഇത് ഞാൻ റിസീവ് ചെയ്യണം, അത് ഞാൻ സ്വീകരിക്കണം. കർത്താവ് അത് ഓൾറെഡി നമുക്കുണ്ട്, പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അത് സ്വീകരിക്കണം. നമുക്ക് സ്വർഗത്തിൽ സകല റിസോഴ്സസും വീണ്ടും ജനിച്ച എല്ലാ ദൈവമക്കൾക്കുമായി അവൻ്റെ സകല റിസോഴ്സസും അവൻ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്വീകരിക്കണം.
ആ സ്വീകരണത്തിന്റെ തലത്തിലാണ് അത്. It is given, but we need to receive it. It is already given, but you need to receive it. അതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ദൈവം ചിലർക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. Holy Spirit is given to all the people. ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. പക്ഷേ we need to receive it. ആ റിസീവിങ്ങിന്റെ തലത്തിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ. ചിലരിത് മനസ്സോടുകൂടെ സ്വീകരിക്കുന്നു, ചിലർ അതിന് റിലക്റ്റൻ്റ് ആകുന്നു, ചിലർ എന്ത് ചെയ്യുന്നു, ഇല്ല ഓൾറെഡി എനിക്ക് അതുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ ശരിയായ, അതൊക്കെയാണ് ഈ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. We need to receive it. Receive എന്ന് പറയുന്ന വാക്കാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്.